ഗൈസ് എന്താ കാണിക്കണ ഗൈസ്?
നോക്ക്, ചായ കുടിക്കണം രാവിലെ തന്നെ.
അതെ, ചായ.
ചായ റസ്ക്കും റസ്ക്കും.
ചായ റസ്ക്.
അതെ, അത് കാരണം മിണ്ടാൻ വയ്യ. ചായ റസ്ക്കും കഴിക്കണ കാരണം കുട്ടിക്ക് മിണ്ടാൻ വയ്യ.
ഇന്നെന്താ
ഏ ശരി.
ഇതെന്താ അത്?
മത്തം വെച്ചിട്ട്?
മത്തൻ
ശരിയാ.
എന്താണ് മത്തം വെച്ചിട്ട്?
എരിശ്ശേരിയല്ല, ഒരു സിമ്പിൾ കറി.
മത്തം വെച്ചിട്ട്
ഒന്നാമത് വയ്യ, രണ്ടാമത് തലവേദന.
തലവേദന.
വേഗം വെച്ചെടുക്കട്ടെ.
അത് കൂടെ പുറപ്പാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആ
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ചായ കുടിക്കണതാണ് കാട്ടണ്. ഇത് നുറുക്കിയെടുക്കട്ടെ കേട്ടാ.
ഓക്കേ,
എവിടേക്കാ പോണ്?
കഴിഞ്ഞു.
ഒന്ന് നുറുക്കി കഴിഞ്ഞുട്ടാ. നമുക്കൊന്ന് കഴുകിയിട്ട് വരട്ടെ, കഴുകിയിട്ട് വരട്ടേന്ന്. ഇത് മത്തനാണ് കേട്ടോ, മത്തനാണ് കേട്ടോ. ഇത് മത്തൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ശരി,
ഒന്നുമില്ല, സിമ്പിളാണ്.
സിമ്പിൾ കറി.
പത്ത് മിനിറ്റ് കൊണ്ട്.
ആ,
ആരും കളയൊന്നും വേണ്ട.
അല്ലേ?
മത്തൻ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ.
കയ്യിൽ ഓട്ടയുണ്ട.
അതൊന്ന് തെറിച്ച് പോയാട്ടാ.
ശരി.
ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതാ
പിന്നെ
ഇതിലേക്ക്
പച്ചമുളക്
പച്ചമുളക് ഒന്ന് നടു പൊളിച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
നട്ടു പൊളിച്ചിട്ട്. ആ ശരി. ആ,
എന്തേ
പത്തെണ്ണം എരിവുണ്ടാവും ഒരു അപ്പം എരിവുണ്ടാവില്ലേ?
ഇത് പച്ചമുളക് മാത്രം ഇടുള്ളേ? പച്ചമുളക് മാത്രം ഇട, തോനിടണ്ടല്ലോ.
ആ,
എരിവുണ്ട്. ഇത് എരിവുള്ള കറിയല്ല കേട്ടാ, ഇതൊരു സിമ്പിൾ. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ചല്ല, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ആവശ്യത്തിന്. മഞ്ഞ കളറായ കാരണമാണ്, മൊത്തം മഞ്ഞ കളറായ കാരണം.
ആ ശരി, ഒരു നുള്ളു മഞ്ഞപ്പൊടി. എന്നിട്ട് അടുപ്പ് വെച്ച് കൊടുക്കുക.
ഇത് അടച്ച് അടച്ച് വെച്ചിട്ട് വേവിക്കുക അല്ലേ?
ഇനി ഒന്ന് ഇതൊന്ന് വേവിച്ച് കൊടുക്കുക.
ഇളക്കി കൊടുത്തിട്ട് വേവിച്ച് കൊടുക്കുക.
അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴേക്ക് ഞാൻ എൻ്റെ ഉണക്കമാന്തൽ ഒന്ന് തോല് പൊളിച്ചിട്ട് ഓടി വരാം.
അമ്മ ഉണക്കമാന്തള്.
ഇന്ന് ഉണക്കമാന്തലാണ്, ഉണക്കമാന്തൽ മത്തൻ കറി അടിപൊളിയല്ലേ?
പിന്നെ
ചൂട് ചോറും ഇതാ അടുപ്പിൽ ചോറ് വന്നിരിക്കണേ.
അടുപ്പിൽ തിളച്ചുകൊണ്ടിരിക്കണം. ഇന്ന് മീൻ നന്നാക്കാൻ വന്നാണോ ഉണ്ണി?
ഇന്ന് സ്കൂളിൽ പോണ്ടേ? ഇന്ന് ശ്രീകുട്ടൻ്റെ സ്കൂളിൽ മീറ്റിംഗാണ്.
അത് ശരി.
ഞങ്ങളിന്ന് പോയിട്ട് അവളുടെയൊക്കെ എടുത്തിട്ട് കാണിച്ചു തരാം.
ആ, ആൾക്കാർ
ഇന്ന് പരീക്ഷ പേപ്പർ കിട്ടുന്നതാണ്. മിട്ട എന്താണത്, യൂണിറ്റ് ടെസ്റ്റ് അല്ലേ അത്?
പരീക്ഷയൊക്കെ കിട്ടി.
അല്ല സോറി, ആ മറ്റേ
മന്ത്ലി ഇവാലുവേഷൻ.
അതൊക്കെ കിട്ടി.
എനിക്ക് ചോക്ലേറ്റ് കിട്ടും തിങ്കളാഴ്ച ചിലപ്പോൾ.
ഇന്ന് ഞാൻ പോയിട്ട് വന്നിട്ട് കാണിച്ചു തരാം.
ഞാൻ സെക്കൻഡാ ക്ലാസ്സിൽ.
സെക്കൻഡ് പോരാ.
ഇന്ന് പേപ്പർ കിട്ടുന്ന ദിവസമാണ്. അല്ല
അടുത്ത പ്രാവശ്യം ശ്രമിക്കാം. അത് മാസം മാസം ഉണ്ടാവും.
അമ്മ കൂട്ടാൻ വെക്കാൻ നോക്കുക, അച്ഛൻ മറന്നു പോട്ടെ.
തല്ലി പൊളിക്കുവോ?
അതെ
തല്ലി പൊളിക്കുവോ? മതില് അച്ഛൻ നിലം
രാവിലെ എനിക്ക് അടുപ്പ് കത്താണ്ടേ ഊതി ഊതി മതിയായി.
നിലം തല്ലി പൊളിക്കണ്ട
എന്ത്
ഡാഡി, നിലം തല്ലി പൊളിക്കരുത്. ഓ ശക്തമായ
എന്ത്?
കുറച്ച് മുളക് പൊടി
അതില്
മാന്തളല്ലേ, വേറെ ഒന്നും ഇടില്ല.
ആ മാന്തളനാ
മുളക് പൊടി മല്ലി മഞ്ഞപ്പൊടി മാത്രം ഇടുള്ളൂ. കുറച്ച് മാ മഞ്ഞപ്പൊടി മാത്രം ഇടുള്ളൂ. എന്നിട്ട് അതിൽ
മാന്തളിട്ടെന്ന് തിരുമുക. അവിടെ കടുത്ത പണിയിലാണ്.
കൂടുതൽ അച്ഛൻ കടുത്ത പണിയിലാണ്. ഒന്ന് വാ എന്താ ഇതൊന്ന് വാർത്തെടുക്കട്ടെ, ഇതൊന്ന് പിടിക്കട്ടെ കേട്ടോ.
ഒന്ന് വാർത്തെടുക്കട്ടെ. നല്ല മണപ്പം തന്നെ.
ഉണക്കമാന്തള് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അതിലേറെ ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാന്തള്.
ചൂട് ചോറ് ഉണക്കാമോ പുളിച്ചാറോ പൊളി സാധനമാണ്.
ഓ
എത്ര എനിക്ക് പച്ചമീനിനെക്കാട്ടിയും ഇറച്ചിനെക്കാട്ടിയൊക്കെ ഉണക്കമീനാണ് ഇഷ്ടം. തനൊക്കെ നന്നായി വന്നിട്ടുണ്ട് കേട്ടാ.
ഉം ഉം
ഏ വേറെ ഇതിലൊന്നും ഇട്ടിട്ടില്ല.
ഉം
ഞാൻ എന്താ അറിയ ഇതിലിടാൻ പോണ?
ഉം
രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില,
ഉം ഇതാ
കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
പച്ച വെളിച്ചെണ്ണ. എന്താ അവിടെ?
മോട്ടർ ഇട്ടതിൻ്റെ സൗണ്ടാണ്.
ഉം
ഇതാ ഇത്രയേ ഉള്ളൂ എൻ്റെ മത്തനും പച്ചമുളകും കൂടിയിട്ട് സിമ്പിളായ കറി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ.
ഉം
എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഞാൻ നന്നായി കഴിക്കണതാ. ഞാൻ അതിൻ്റെ അടിയിൽ നിൽക്കുന്നു. ഇതിറക്കട്ടെ ഏട്ടാ.
ഉം
എൻ്റെ മാന്തളൊന്ന് വറുത്തെടുക്കുക.
കഴിഞ്ഞാ കറി കഴിഞ്ഞാ?
ആ ഇതെൻ്റെ മാന്തൾ
ഇത്രേ ഉള്ളൂ. എൻ്റെ വെളിച്ചെണ്ണ കറി.
ഇവൾക്ക് ഇഷ്ടമാണ്. ഇതിൻ്റെ ചാറ് ഇഷ്ടമാണ് ഇവൾക്ക്.
ഞാൻ മത്തൻ കൂട്ടില്ല, ചാറ് കൂട്ടി കഴിക്കും.
ചാറ്
എൻ്റെ വെളിച്ചെണ്ണ കറിയാ വെളിച്ചെണ്ണ കറി.
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമാണ്. ഇതിൽ അരപ്പൊന്നുമില്ല.
ഒന്നുമില്ല, സിമ്പിള് വെളിച്ചെണ്ണ കറി.
ഇളക്കണ്ടത് അവിടെ ഇരിക്കട്ടെ.
എന്താ?
ഇത്രയേ ഉള്ളൂ. വെളിച്ചെണ്ണ ഒഴിക്കുക.
ഉം ഇനി ചട്ടി എടുത്തിട്ട് മാന്തള വറുക്കുക.
അപ്പോൾ ഞങ്ങളുടെ മാന്തൽ വറുക്കുക. അപ്പം ഇന്നത്തെ കറി ഞങ്ങളുടെ ഇതാണ്. ഇന്ന് ഒന്നാമത് സ്കൂളിൽ പോകണം.
ഉം വേഗം വെക്കാൻ പറ്റിയ കറിയാണ്, ഒരൊറ്റ ഐറ്റം കൊണ്ട്.
ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചോറുണ്ട് ഇറങ്ങുള്ളൂ. ഇറച്ചി
ആ എനിക്ക് തന്നെ മാന്തളുണ്ടെങ്കിൽ അത് മാത്രം മതി ചോറിനാൻ.
അതെ, പിന്നെ മാന്തലുണ്ടെങ്കിൽ അതന്നെ മതി.
ഞാനൊരു വല്ലാത്ത ടൈപ്പാ.
അച്ഛൻ മോട്ടർ ഇട്ടിട്ടാണ് ഭയങ്കര സൗണ്ട്.
ഇവിടുത്തെ മോട്ടറിനൊക്കെ ഭയങ്കര സൗണ്ടാ അല്ലേ?
എല്ലായിടത്തും ഒരേപോലെ.
എവിടെ മോട്ടർ ഇട്ടാലും തിരിച്ചറിയില്ല, ഞാനൊക്കെ ഒരേ സൗണ്ടാണ്.
എണ്ണ ചൂടായി, ഇതിലിട്ട് കൊടുക്കട്ടെ.
എന്റെ മാന്തള് മാന്തള്
ഓരോന്നാ. എന്ത്?
ബ്ലഡ് പ്രഷർ.
അച്ഛന് ബി പി ഉള്ളത് കൊണ്ട് മീന് കുറച്ച്
അതിനെ പറഞ്ഞ ബി പിന്റെ ഫുൾ ഫോമാ ഞാൻ പറഞ്ഞ ബ്ലഡ് പ്രഷർ. ഒന്നായിട്ട് ഇട്ട് കൊടുത്താ
അത്രേ എടുത്തുള്ളൂ, കുറച്ചേ എടുത്തുള്ളൂ.
ചട്ടി. രാവിലെ എനിക്ക് ഉറക്കം വരുന്നു.
എനിക്കിങ്ങനെ ഓർക്കണോ? ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഏ
രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം വെറുതെ.
എന്താ ഇതില്?
നല്ല രസമല്ലേ?
അമ്മയ്ക്ക് കറിവേപ്പില ഇട്ട പ്രത്യേകമാണ്,
കറിവേപ്പില കിട്ടിയ എന്താണെന്നറിയോ? എന്തിലും കറിവേപ്പില ഇടും, അത്ര ഇഷ്ടമാണ് കറിവേപ്പില.
വല്ലാത്തൊരു ടൈപ്പാണ്
ചോറ് വന്നിട്ടില്ല,
അമ്മ കറിവേപ്പിലയുടെ വെള്ളം കുടഞ്ഞത്.
ചോറ് വന്നിട്ടില്ല.
ആ
എൻ്റെ മീനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
എന്റെ ഉണക്കമീമി വറുത്തു. ഒറ്റ ട്രിപ്പിൽ അമ്മ പണി കഴിച്ചു.
ഒറ്റ ട്രിപ്പിൽ പണി കഴിച്ചാണ്.
എന്താ ബുദ്ധി.
അപ്പം എൻ്റെ ഉണക്കമീൻ
ഉണക്കമീനും
മത്തൻ കറി,
എൻ്റെ മത്തൻ കറി വെച്ചാൽ മാത്രം, എൻ്റെ എണ്ണക്കറിയാണ് എണ്ണക്കറി.
ചൂട് ചോറും കാണിച്ചു തരാം.
ഓ ചോറ് ഊറ്റി കഴിഞ്ഞാ
ഞാൻ ഇപ്പം കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം.
പറ, എൻ്റെ ചോറ് ഇട്ടിരുന്നു. നല്ല ചൂട് ചോറും എന്താ എൻ്റെ മത്തൻ കറി, എൻ്റെ
ചൂട് ചോറും ഉണക്കമീനും.
ഉണക്ക് രണ്ട് മൂന്നൊരു ഉണക്കം മന്ദം.
എൻ്റെ പൊന്നോ,
ടെസ്റ്റർ ഇവിടെ റെഡിയായില്ലേ?
എന്താ ഏട്ടന് കഴിക്കാൻ കൊടുക്കട്ടെ മാറ്.
ടെസ്റ്റർ.
എന്നാ അത്ര ചൂടാണ്.
എന്താ ചൂട്,
അവൾക്ക് വാരി കുടിക്കും, വേഗം കുടിക്കും,
എന്താ ചൂട് ചൂട്. ഓ
വേഗം കഴിക്ക് മുത്തപ്പൻ.
ചൂടാവി പോണ ചൂട്.
ഏട്ട വേഗം കഴിക്ക്, സമയം പോയിട്ടാ.
എനിക്ക് മത്തൻ വേണ്ട, എൻ്റെ എണ്ണക്കറി മാത്രം മതി. ഉണക്കമീൻ എങ്ങനെ കഴിക്കുക?
എത്ര ചൂടായാലും വിഷയമില്ല. എന്താ കാട്ടണ
തൊണ്ടയ്ക്ക് ഇറങ്ങണ്ടേ?
അന്ന് ആ മറ്റേ കൊള്ളി ഇവിടെ തൊണ്ട
അതെ.
ഇവിടെ പൊള്ളി, അതാണ് വേദന. അങ്ങനെ ചൂടോടെ പോയി. അവളെന്താ ആംഗ്യ ഭാഷ ഡാൻസ് കളിക്കണേ?
നന്നായി.
ഏട്ടൊന്ന് വേഗം ഉണ്ണ്.
പൊളിയാ.
എവിടെ പോയി?
ആ കൈ നോക്ക് കേട്ടാ, ചോറിനാണ് സീനാണ്. എന്ത് എന്ത് അടിപൊളി?
അടിപൊളിയാട്ടാ. മത്തായി
നേരെ ഉണ്ണും പോലെ ഉണ്ണി ചോറേ. ഇതെന്തിനാ ഇങ്ങനെ?
ഇജ്ജ് കൈ കുത്താൻ പറ്റത് ചോറ് അടുപ്പൊന്ന് എടുത്തിട്ട് അങ്ങനെ തന്നെ തന്നിട്ട് ഉണ്ണ ഉണ്ണ അടി അടിപൊളി.
എങ്ങനെ കറി പറയാ ആദ്യം. ഉണ്ണിന് കാണുമ്പോഴേക്ക് വാളി വായിക്കൂടെ വെള്ളം വരണം.
വാളി.
നിങ്ങൾ ഉണ്ണി വേഗമേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
പുതിയൊരു വീഡിയോ ആയിട്ട് ടാറ്റാ.
വീണ്ടും വരുന്നവരെ ടാറ്റാ.
അപ്പോൾ ഇതെല്ലാവരും വെച്ച് നോക്കുക, സിമ്പിൾ കറിയാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ.
ടാറ്റാ.